മുൻവിരോധത്താൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ പോലീസ് പിടിയിൽ. ഓച്ചിറ പായിക്കുഴി നെടിയത്ത് വീട്ടിൽ നിന്നും ക്ലാപ്പന വടക്ക് ഹരിനന്ദനം വീട്ടിൽ താമസിക്കുന്ന ബിജു, ദേവികുളങ്ങര പുതുപ്പള്ളി വടക്ക് മുറിയിൽ മുട്ടത്ത് വടക്ക് വീട്ടിൽ നന്ദു എന്ന് വിളിക്കുന്ന ഗോകുൽ, ദേവികുളങ്ങര പുതുപ്പള്ളി വടക്ക് മുറിയിൽ മുട്ടത്ത് വടക്കതിൽ ഷാജി എന്നിവരാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ ക്ലാപ്പന അനന്തേശ്വരം റോഡിൽ വെച്ച് ക്ലാപ്പന സ്വദേശിയായ സുജിത്തും രണ്ടാം പ്രതി ഗോകുലുമായുള്ള തർക്കത്തെ തുടർന്ന് സുജിത്ത് അടക്കമുള്ള സംഘം ബിജുവിന്റെ വീട്ടിലെത്തി ആക്രമണം നടത്തുകയും ബിജു കത്തിയെടുത്ത് സുജിത്തിനെ കുത്തുകയുമായിരുന്നു. വയറ്റിൽ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ സുജിത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ I സിയുവിൽ ചികിത്സയിലാണ്. ഓച്ചിറ പോലീസ് ഇൻസ്പെക്ടർ അജീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Thomas, Ajith Kumar, Pradeep Kumar, M S Nath, Sunil, Santhosh Kumar, S C P ഒമാരായ രാഹുൽ, റനീഷ്, മോഹൻലാൽ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.